രാഹുൽ മാങ്കൂട്ട വിവാദത്തിൽ ഷാഫി പറമ്പിലിനെതിരെ വടകരയിൽ സി പി എമ്മും ഡിവൈഎഫ്ഐയും നേരത്തെ തന്നെ പ്രതിഷേധം ആരംഭിച്ചതാണ്. പക്ഷേ ഇന്ന് എം പിയെ വഴിയിൽ തടഞ്ഞുള്ള സമരമാണ് DYFI പ്രവർത്തകർ നടത്തിയത്. വടകര ടൗൺ ഹാളിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങുന്നതിനിടെയാണ് DYFI പ്രവർത്തകർ സംഘടിച്ചെത്തി ഷാഫി പറമ്പിലിനെ വഴിയിൽ തടഞ്ഞത്. മുദ്രാവാക്യം വിളികൾ കനത്തതോടെ ഷാഫി വാഹനത്തിൽ നിന്നിറങ്ങി പ്രതിഷേധക്കാരുമായി കയർത്തു, വാക്കേറ്റമായി.
പേടിപ്പിച്ചു വിടാൻ വിചാരിച്ചു നിങ്ങള്? അതിനാളെ വേറെ നോക്കണം കേട്ടോ. പേടിച്ചു പോവാൻ ആളെ വേറെ നോക്കണം നിങ്ങള്.
പ്രതിഷേധങ്ങൾ എത്ര നടത്തിയാലും ഭയന്ന് വടകരയിൽ നിന്ന് പിന്മാറാനില്ല എന്നാണ് ഷാഫി പറമ്പിൽ പ്രതികരിച്ചത്.
സമരങ്ങളെയും പ്രതിഷേധങ്ങളെയും ഒന്നും ഞങ്ങൾ ഇതുവരെ ഭയന്നിട്ടുമില്ല. സമരം ചെയ്യാനുള്ള ആരുടെ അവകാശത്തെ ചോദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ സമരത്തിന്റെ പേരിൽ വന്നിട്ട് ആഭാസത്തരം കാണിക്കുകയും ചോദിക്കുകയും ചെയ്യുക. ഞാൻ അവർ ഒരാൾക്കും പരിക്ക് പറ്റരുതെന്ന് പോലീസിനോട് പറഞ്ഞു, വാഹനം നിർത്തിവെക്കാൻ പറഞ്ഞു. വാഹനം തട്ടിയിട്ട് ഒരാൾക്കും പരിക്കേൽക്കരുതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞ ഒരാളാ. അവിടെ വന്നിട്ട് നായ പട്ടി എന്നൊക്കെ വിളിച്ചാ അത് കേട്ടു നിൽക്കാൻ വേറെ ആളെ നോക്കണം, ഏത് വലിയ സമരക്കാരൻ വന്നാലും.
അതേസമയം വടകരയിലുണ്ടായത് ജനങ്ങളുടെ പ്രതിഷേധമാണ്. ഷാഫി പറമ്പിലിനെ വഴിയിൽ തടയാൻ DYFI തീരുമാനിച്ചിട്ടില്ലെന്നാണ് നേതൃത്വത്തിന്റെ വിശദീകരണം.
ഞങ്ങളെവിടെയും ഈ പറയുന്ന എം പിയെ തടയാൻ തീരുമാനിച്ചിട്ടില്ല. ഇനി ഞങ്ങൾ അങ്ങനെ തടയാൻ തീരുമാനിച്ചാൽ DYFI അറിയാത്തവരാണോ നിങ്ങൾ? ഞങ്ങൾ അങ്ങനെ തടയാൻ തീരുമാനിച്ചാൽ ഇങ്ങനെയാണോ ആ ഒരു സമരത്തെ ഞങ്ങൾ കൊണ്ടുപോവുക?
ഏതായാലും സംഘടിച്ചെത്തിയ DYFI പ്രവർത്തകരെ ഏറെ പാടുപെട്ടാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തു നീക്കിയത്. അതേസമയം ഷാഫി പറമ്പിലിനെതിരെ ഇനിയും പ്രതിഷേധം തുടർന്നാൽ പ്രതിരോധമൊരുക്കുമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രതികരണം.